ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഗ്ലിറ്റൻ പേപ്പർ ഉപയോഗിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ചെറിയ കുട്ടികൾക്ക് വരെ സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റുന്ന കുറച്ച് ഹെയർ ക്ലിപ്പിൻ്റെ വീഡിയോയാണ്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടെ അറിയിക്കണേ. അപ്പോൾ ഫസ്റ്റത്തെ ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് ഗ്ലിറ്റൻ പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 10 രൂപയുടെ ഗ്ലിറ്റൻ ഷീറ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് പല റേറ്റിലുള്ളതുകൊണ്ട് പല ക്വാളിറ്റിയിലുള്ളതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ അതിൻ്റെ ഗിൽറ്റൊക്കെ പോവാത്ത നല്ല ക്വാളിറ്റിയുള്ള ഗ്ലിറ്റൻ ഷീറ്റ് നോക്കിയിട്ട് വാങ്ങാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിത് ഒരു ഗ്ലിറ്റൻ ഷീറ്റ് എടുത്തിട്ട് അതിൽ കാർഡ്ബോർഡ് പേപ്പറിൽ, നമ്മുടെ പഴയ വേസ്റ്റായിട്ട് വരുന്ന കാർഡ്ബോർഡ് പേപ്പറിൽ കുറച്ച് ഡിസൈൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ആ ഡിസൈൻ അതിലൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളറിലാണ് ഞാൻ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ സൈസൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്, എല്ലാം ഒരേ സൈസൊന്നുമല്ല. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇതുപോലെ ഏത് മോഡൽ വേണമെങ്കിലും വരച്ചുകൊണ്ട് നിങ്ങൾക്കിത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കറക്റ്റ് ഗ്ലിറ്റൻ ഷീറ്റിൽ മുറിച്ചെടുക്കുമ്പോൾ ആ ഒരു ഷേപ്പ് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാർഡ്ബോർഡിൽ ആദ്യം ഒന്ന് പിക്ചർ വരച്ചിട്ട് ഇത് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഞാനിതാ ഇത് ഗ്ലൂ വെച്ചിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഗ്ലൂ വെച്ചിട്ട് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു 5 മിനിറ്റെങ്കിലും കുറഞ്ഞത് ഇതൊന്ന് മാറ്റി വെക്കണം കേട്ടോ. എന്നാലാണ് അത് നല്ലപോലെ ഒട്ടിയിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മളത് അതിൽ അപ്ലൈ ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ അത് പറഞ്ഞു വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഒട്ടിക്കുകയാണെങ്കിൽ അങ്ങനെ ഒന്ന് ശ്രദ്ധിക്കുക. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ പല ഡൗട്ട്സും എൻ്റെ പല വീഡിയോസിലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാനിത് എടുത്ത് പറയുന്നത്. അപ്പോൾ അതിൻ്റെ നടുവിലൂടെ ചെറിയൊരു പീസ് കൂടെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അതൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളാണ്. ചെറിയ കുട്ടികൾക്ക് വരെ ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എന്നാലോ കാണാനാണെങ്കിൽ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ഫസ്റ്റ് വൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊരു അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ട് അതിലേക്ക് ഒട്ടിച്ച് കൊടുക്കലാണ് അടുത്ത പരിപാടി. അപ്പോൾ അത് ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ ഒരു റെഡ് കളറ് ഷീറ്റ് ഇതുപോലെ തന്നെയുള്ള ഗ്ലിറ്റൻ ഷീറ്റ് എടുത്തിട്ട് അതിൽ ഒരു നമ്പർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സൈസിലാണോ വേണ്ടത് ആ ഒരു സൈസിലുള്ള നമ്പർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഒരു ഏകദേശം ഈ ഒരു വലുപ്പത്തിലുള്ള നമ്പർ സെലക്ട് ചെയ്തെന്നേ ഉള്ളൂ. അതിനുശേഷം അത് ഇതുപോലെ ഒന്ന് നടുവിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് 4 പീസാക്കിയിട്ട് എടുക്കണം. അതിനുശേഷം അത് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് പോലെ ഒന്ന് മടക്കി കൊടുക്കണം കേട്ടോ. അത് മടക്കിയതിന് ശേഷം വേണം അത് ഒട്ടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് മടക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതുപോലെ ആക്കിയതിന് ശേഷം അതിൻ്റെ എല്ലാ സൈഡും ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. ഒട്ടിച്ച് കൊടുത്താൽ അത് ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഫ്ലവറായിട്ടാണ് കിട്ടുക. അതിനുശേഷം ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി വെച്ച് യോജിപ്പിച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു പശയായതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ടൈം എടുക്കും ഒന്ന് ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചാൽ മതിയാവും. അപ്പോൾ ഞാനിതാ ഈ ഒരു ഫ്ലവർ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് കുറച്ചുകൂടെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വൈറ്റ് കളർ സ്റ്റോൺ എടുത്തിട്ടുണ്ട്. ആ സ്റ്റോൺ നമുക്ക് അതിൻ്റെ സൈഡ് ഭാഗങ്ങളിലായിട്ട് ഒന്ന് ഗ്ലൂ വെച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഞാനിപ്പോൾ ഒരു ഹെയർ ക്ലിപ്പാണ് ഒരു കളറിൽ ഉണ്ടാക്കി കാണിക്കുന്നത്. അതായത് ഒരു ഷീറ്റ് വെച്ചിട്ട് ഒരു ഹെയർ ക്ലിപ്പ്. നിങ്ങൾക്കിത് ജോഡിയാക്കിയിട്ട് രണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഹെയർ ക്ലിപ്പാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് ഒന്ന് മേക്ക് ചെയ്തെടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഞാനിതാ ഈ ഒരു ഇത് നടുവിലൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. നിങ്ങളുടെ കയ്യിൽ ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു കളർ സ്റ്റോൺ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചെടുത്താലും മതിയാവും. അപ്പോൾ അതിൻ്റെ നടുഭാഗം ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ബാക്കി വരുന്ന ബാലൻസ് ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അതിനുശേഷം ഇതാ ഒരു ഫോം ഷീറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് റൗണ്ട് ഷേപ്പിൽ. അതതിൻ്റെ ബാക്കിൽ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഗ്ലൂ ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഉള്ളതെല്ലാം ഒന്ന് നെക്കിയെടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഇത് ഒട്ടിയതിന് ശേഷം നമുക്കിത് അലിഗേറ്റർ ക്ലിപ്പിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ അതും ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. തേർഡ് വൺ ഉണ്ടാക്കാനായിട്ട് ഇതാ ഒരു ബ്ലൂ കളറ് ഗ്ലിറ്റൻ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അതൊരു ചതുരത്തിലുള്ള ഒരു ഷേപ്പിൽ മുറിച്ചതിന് ശേഷം നടുഭാഗം ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഒന്ന് തുന്നിയെടുക്കുന്നുണ്ട്. തുന്നിയെടുക്കാൻ താല്പര്യമില്ലാത്തവരുണ്ടെങ്കിൽ ഗ്ലൂ വെച്ച് അപ്ലൈ ചെയ്താലും മതിയാവും. അപ്പോൾ തുന്നിയെടുക്കുമ്പോൾ കുറച്ചും കൂടെ ടൈറ്റിൽ കുറച്ചൊരു വൃത്തിക്ക് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് തുന്നിയെടുത്തതിന് ശേഷം ഇതാ വൈറ്റ് കളറിൽ ചെറിയൊരു ബട്ടർഫ്ലൈ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈസ് കുറച്ച് വലുതായതുകൊണ്ട് തന്നെ അതൊന്നുകൂടെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഇതിൻ്റെ നടുവിൽ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നല്ല ഭംഗിയിലുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു ഹെയർ ക്ലിപ്പാണിത്. അപ്പോൾ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്യണേ. എനിക്കിതിൽ ഉണ്ടാക്കിയതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത് ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഈ മൂന്ന് ക്ലിപ്പിൽ വെച്ചിട്ട് ഇഷ്ടമായതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. സിമ്പിളായിട്ട് ഒരു 10-15 മിനിറ്റ് കൊണ്ട് ആർക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മൂന്ന് ഹെയർ ക്ലിപ്പിൻ്റെ ഐഡിയാസാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കാൻ മറക്കരുത്. ഇനിയിപ്പോൾ ഇത് മൂന്നും ഒന്ന് റെഡിയായി കിട്ടിയതിന് ശേഷം നമുക്ക് അലിഗേറ്റർ ക്ലിപ്പിലോ അല്ലെങ്കിൽ ടിക് ടാക്കിലോ വെച്ച് ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ ജോഡി ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായത് ഏതാണെന്ന് മസ്റ്റായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതുകൂടെ പോയിട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.